Hi friends, welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സാധാരണ, അതായത് സിംഗിൾ മെഷീനിൽ നമ്മൾ എങ്ങനെയാണ് ഈ തുടക്കക്കാരൊക്കെ ആദ്യം തന്നെ സിംഗിൾ മെഷീനിൽ വേണം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ. അപ്പം ഒരു മെഷീനടി തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് അതിന്മേൽ ഇരുന്ന് എങ്ങനെയാണ് ചവിട്ടി പഠിക്കേണ്ടത് എന്നാണ്. അപ്പം ഈ ഒരു ഫോട്ട് മുന്നോട്ട് തന്നെ ചലിക്കാൻ വേണ്ടി എങ്ങനെയാണ് നമ്മൾ മെഷീൻമേലിരുന്ന് അത് ചവിട്ടി കറക്കേണ്ടത് എന്ന് പഠിക്കാം. ആദ്യം തന്നെ നമ്മൾ ഒരു സ്റ്റൂളാണ് വേണ്ടത്. നമുക്ക് ഇരിക്കാൻ വേണ്ടി സ്റ്റൂള് അതിൻ്റെ മുന്നിലിട്ട് അതിന്മേൽ ഇരിക്കുക. എന്നിട്ട് നമ്മൾ കാല് വെക്കുന്ന ആ ഒരു ഭാഗത്ത് ഇടത് കാല് കുറച്ച് മുകളിലേക്കും വലത് കാല് കുറച്ച് താഴേക്കുമായിട്ട് ആ ഒരു ചവിട്ടി വെക്കുന്ന ഭാഗത്ത് വെക്കുക. അതേപോലെ കണ്ടല്ലോ. ഇനി നമ്മൾ സാധാരണ മെഷീനിലായിട്ട് പറയുന്നത്, കയറൊക്കെ ഇട്ടിട്ടുള്ള സാധാരണ മെഷീനിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഇനി ഈ ചക്രം ഇതുപോലെ മുന്നോട്ട് തള്ളിയതിന് ശേഷം നമ്മൾ വലത് കാല് ആദ്യം ഒന്ന് പ്രസ് ചെയ്യുക. അങ്ങനെ രണ്ട് കാലും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പ്രസ് ചെയ്ത് അങ്ങനെ മുന്നിലേക്ക് തന്നെ ഈ ചക്രം കറങ്ങുന്ന രീതിക്ക് വേണം തുടരാൻ. അങ്ങനെ നമ്മൾ ആദ്യം ചവിട്ടി പഠിക്കണം. ചിലർ പഠിക്കാത്ത അങ്ങനെ ചിലർ ചവിട്ടുമ്പോൾ അത് ബേക്കിലേക്ക് കറങ്ങും. അപ്പോൾ അതൊക്കെ ഫ്രണ്ടിലേക്ക് വരുന്ന രീതിക്ക് തന്നെ കറങ്ങുന്നത് വരെ നമ്മളിത് ചവിട്ടി പഠിക്കണം. അല്ലെങ്കിൽ നമുക്ക് സൂചിയൊക്കെ പൊട്ടിട്ടോ അങ്ങനെ ബേക്കിലേക്ക് ചവിട്ടിയാൽ. അപ്പോൾ ഞാനിങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ പോയ അന്ന് എനിക്ക് അവിടുത്തെ ടീച്ചർ പഠിപ്പിച്ചത് കേട്ടോ. സാധാ സിംഗിൾ മെഷീനിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഈ ഒരു ചക്രം ഫ്രണ്ടിലേക്ക് ഇങ്ങനെ കറക്കിയതിന് ശേഷം നമ്മൾ താഴെ ചവിട്ടിൽ നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പ്രസ് ചെയ്ത് സ്റ്റിച്ച് അടിക്കുക. അങ്ങനെ ചക്രത്തിൻ്റെ ലെവല് കറക്റ്റായതിന് ശേഷമാണ് നമുക്ക് സൂചി നൂലൊക്കെ ഇട്ട് തന്നത്. കണ്ടോ, ഈ ഒരു ചവിട്ടിനുള്ള പലക ദാ ചതുരത്തിലാണല്ലോ നമുക്ക് കിട്ടി ഉള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഈ ഭാഗം താന്ന് നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഈ ചക്രം കറക്കുമ്പോൾ ഈ ഭാഗത്താണ് നമ്മൾ പ്രസ് ചെയ്തിങ്ങനെ പോകേണ്ടത് മുന്നിലേക്ക് ഇറങ്ങാൻ. അതേപോലെ ഈ ഒരു സാധനം ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ അങ്ങോട്ട് ചെരിഞ്ഞ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ ഈ ഭാഗം ആദ്യം നമ്മൾ അമർത്തിയാണ്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യുക, അങ്ങനെ ചവിട്ടി പഠിക്കുക. അപ്പം എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ടോ? അപ്പം ഇങ്ങനെയാണ് നമ്മൾ ആദ്യം ഒരു മെഷീൻ കിട്ടിയാൽ എങ്ങനെയാണ് കറക്കേണ്ടതാണെന്ന് പഠിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ല രീതിയിൽ തന്നെ ഒരു ദിവസം തന്നെ ഇങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെയൊക്കെ കറക്കി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ചിലതൊക്കെ ബാക്കിലേക്ക് ഇങ്ങനെ കറങ്ങുകയാണെങ്കിൽ അത് ഫ്രണ്ടിലേക്ക് അത് ഫ്രണ്ടിലേക്ക് വരുന്നത് വരെ ഇങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കാൻ പോയ അന്ന് ഇതേപോലെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ദിവസം മുഴുവനായിട്ട് നമ്മളിങ്ങനെ ചവിട്ടി പഠിപ്പിച്ചിട്ടുണ്ട് ടീച്ചർ. അപ്പോൾ അങ്ങനെ ഈ ഒരു ചവിട്ട് നന്നായെങ്കിൽ മാത്രമാണ് നമ്മളെ സ്റ്റിച്ചിങ്ങും അതേപോലെ സൂചിയൊക്കെ അവിടെ നിലനിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ സാധാ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാൻ ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഈ ഒരു മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട് മറ്റുള്ളവരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഓക്കെ, ഇനി ഇതിൻ്റെ ബാക്കിൽ ബാക്കിയുള്ള വീഡിയോ ഒക്കെ ഇങ്ങനെ വരും.